ഇപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് കട്ട സുഹൃത്താണ് കേട്ടോ, പ്രവാസിയാണ്. പ്രവാസിക്ക് നമ്മൾ നാടൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. പ്രവാസികൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് നമ്മുടെ നാട് ഇതുപോലെ തന്നെ മഴക്കാലത്താണ് കേട്ടോ. സങ്കേതമാണ് കാണുന്നത്. സങ്കേതത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾ റീൽസിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. മുന്നേ നമ്മൾ ഡ്രോൺ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതിപ്പോൾ റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. വാഹനങ്ങളൊക്കെ പോകുന്ന റോഡാണിത്. മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ സങ്കേതം. സങ്കേതം ഞങ്ങൾക്ക് മുക്കത്തുകാർക്കും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലക്കാർക്ക് തന്നെ ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിലെ കെട്ടാങ്ങലിൽ നിന്നാണ് ഞാൻ ഈ ഒരു ചൂലൂരിലേക്ക് പോകുന്നത്. ചൂലൂർ വെള്ളലശ്ശേരി സങ്കേതം എന്ന ഒരു സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ പുറകിലൊക്കെ കാണാൻ ഒരുപാട് ആളുകൾ ഇപ്പം തന്നെ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ നിരവധി ആളുകളുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചൊക്കെ ആസ്വദിക്കുക. നീന്തലറിയാത്ത ആളുകളാണെങ്കിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ റോഡാണ്, അപ്പുറത്തേക്ക് ആയങ്ങളുള്ള സ്ഥലങ്ങളാണ്. വെള്ളം താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തോടാണ്, അതിലൂടെ മറ്റൊരു ഭംഗിയാണ് ഉണ്ടാവുക കേട്ടോ. ഇവിടുത്തെ ഈ വെള്ളം കൂടുന്നതും കുറയുന്നതനുസരിച്ച് ഇവിടുത്തെ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ മാറി മറ്റൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വന്നാലും വെള്ളമുള്ള മഴക്കാലത്ത് എപ്പോൾ വന്നാലും ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റിയ കാഴ്ചകൾ തന്നെയാണ് കാണാൻ പറ്റുക. സർവോ സ്പോട്ട് എങ്ങനെയുണ്ട്?
ഏ അടിപൊളി, ഉഷാറ്.
സങ്കേതത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി മറ്റു നല്ലൊരു വീഡിയോയുമായി കാണാം.